നോക്കൂ, ഇന്നലെ ഇവിടെ ഈ ശക്തൻ്റെ മണ്ണിൽ ലക്ഷക്കണക്കിന് സ്ത്രീകൾ പങ്കെടുക്കുന്ന പരിപാടിയാണ് നടന്നത്. ഇവിടെ കേരളത്തിലെ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും ഇവിടുത്തെ CPM-നോ കോൺഗ്രസിനോ സാധിക്കാത്ത രീതിയിൽ അത്രയും വിപുലമായിട്ടുള്ള പരിപാടി നടന്നപ്പോൾ അതിൽ വിളറി പൂണ്ടിട്ടുള്ള കോൺഗ്രസ് നേതൃത്വം, ആ കോൺഗ്രസ് നേതൃത്വമാണ് ഇത്തരത്തിലുള്ള നാണം കുറഞ്ഞ നിലവാരമില്ലാത്ത പ്രതിഷേധങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നത്. ഈ രാജ്യത്ത് നിന്ന് ശുദ്ധീകരിക്കപ്പെടുന്നത് ഇവർ ചാണകവെള്ളം കടിച്ച് ശുദ്ധീകരിക്കാനാണല്ലോ ഈ കോൺഗ്രസിൻ്റെ ആളുകൾ വന്നത്. ഈ ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നത് ഈ കോൺഗ്രസിൻ്റെ പാർട്ടിയെയാണ് ഈ രാജ്യത്ത് നിന്ന് ഇല്ലാതാക്കിയിരിക്കുന്നത്. ഈ വൈറസിനെയാണ്, കോൺഗ്രസ് എന്ന് പറയുന്ന വൈറസിനെയാണ് ഇന്ത്യ മഹാരാജ്യത്ത് നിന്ന് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മോദിജി കൃത്യമായിട്ട് പറഞ്ഞു, മോദി ഗ്യാരണ്ടി. ഈ കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എണ്ണി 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 പറഞ്ഞു. ഇവിടെ ഗ്യാസ് കണക്ഷനുകളായാലും ഇൻഷുറൻസ് പദ്ധതികളായാലും പ്രധാനമന്ത്രി ആവാസ് യോജനയായാലും ജൽജീവൻ മിഷനായാലും ഈ കേരളത്തിൽ കിട്ടിയിരിക്കുന്നത് മുഴുവൻ അത് മോദി ഗ്യാരണ്ടിയിലാണ്. ഇവിടെ മാറി മാറി ഭരിച്ച ആളുകളാണല്ലോ LDFും കോൺഗ്രസും ഒക്കെ. എന്താ ഇവർ കേരളത്തിന് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്? ഇത് പറഞ്ഞപ്പോൾ വിളറി പിടിച്ചവർ, മറുപടിയില്ലാത്തവർ, മറുപടി കോൺഗ്രസിന് മറുപടി ഇല്ലാണ്ടായപ്പോൾ, CPM-ന് മറുപടി ഇല്ലാണ്ടായപ്പോൾ ആ ഇന്ത്യ മുന്നണിയുണ്ടല്ലോ, ഇന്ത്യ അലയൻസ്, ആ ഇന്ത്യ അലയൻസുകാർ വന്നിട്ട് ഇവിടെ ഇത്തരത്തിലുള്ള പേക്കൂത്തുകൾ നടത്തുകയാണ്. ഈ ശക്തൻ്റെ മണ്ണിൽ ഇത്തരം ആഭാസകരമായിട്ടുള്ള സമരത്തിന് ഓരോ കാരണവശാലും യുവമോർച്ചയും BJPയും സമ്മതിക്കില്ല. യൂത്ത് കോൺഗ്രസ്സുകാർ ഏത് തലതൊട്ടപ്പം വന്നാലും ഇത്തരത്തിലുള്ള ഒരു ആഭാസകരമായിട്ടുള്ള സമരത്തിനോ ഈ മണ്ണിൽ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ള താക്കീത് കൊടുക്കുകയാണ്. സുധാകരനോ VD സതീശനോ ആര് വേണമെങ്കിലും പറഞ്ഞോ, ഈ മണ്ണിൽ ഇത്തരത്തിലുള്ള ആഭാസകരമായിട്ടുള്ള സമരം സമ്മതിക്കില്ല. ഇവിടെ പോലീസുകാർ AKG centre എന്ന് പറഞ്ഞിരിക്കുകയാണ് ഈ സമരത്തിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കാൻ. അതുകൊണ്ടാണ് സമരക്കാർക്ക് എല്ലാവിധ സൗകര്യവും ചെയ്തു കൊടുക്കുക, BJPക്കാർക്ക് നേരെ മെക്കിട്ട് കയറുക. ഇതൊന്നും നടപ്പാക്കാൻ പറ്റില്ല.